ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ധീരോദാത്തമായ സമര പോരാട്ടങ്ങളുടെ രണഭൂമിയായിരുന്ന കിഴക്കനേറ നാട്ടിലെ പാണ്ടിക്കാട്ടേക്കാണ് ചരിത്രങ്ങൾ തേടിയുള്ള നാട്ടൊലി ചാനലിൻ്റെ ഈ യാത്ര. അവകാശ സമരങ്ങളുടെ ഈ പോരാട്ട ഭൂമി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ മലബാറിൽ പൊട്ടിപ്പുറപ്പെട്ട ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങൾക്ക് മുമ്പും ഏറനാടിൻ്റെ മലമടക്കുകളിൽ ഒട്ടനവധി കാർഷിക കലാപങ്ങളും പോരാട്ടങ്ങളും അരങ്ങേറിയിട്ടുണ്ട്. ഈ പോരാട്ടങ്ങളുടെയെല്ലാം രണഭൂമിയായിരുന്നു പാണ്ടിക്കാട്. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയും ചെമ്പ്രശ്ശേരി തങ്ങളും നാരായണൻ നമ്പീശനും ഉണ്ണികൃഷ്ണൻ നമ്പീശനും ചേന്തുപ്പണിക്കരുമടക്കമുള്ള ബ്രിട്ടീഷ് വിരുദ്ധ സമരനായകരുടെ തട്ടകം കൂടിയായിരുന്നു പാണ്ടിക്കാട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പതിനാലിന് നടന്ന പാണ്ടിക്കാട് യുദ്ധവും അതിൽ മരണപ്പെട്ട നൂറുകണക്കിന് സമര പോരാളികളെ മണ്ണെണ്ണയൊഴിച്ച് കത്തിച്ച moidunnipadamുമെല്ലാം പാണ്ടിക്കാടിൻ്റെ മൺതരികൾക്ക് ഇന്നും മറക്കാനാവാത്ത പോരാട്ടത്തിൻ്റെ കഥകളാണ് നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സമരപോരാട്ട ചരിത്രങ്ങൾ പറയുന്ന പാണ്ടിക്കാടിൻ്റെ നിരവധി വ്യാപാര സ്ഥാപനങ്ങളുള്ള പാലക്കാട് പാതയിലെ കുറ്റിപ്പുളി അങ്ങാടിയിൽ നിന്ന് അറുന്നൂറ് മീറ്ററോളം റബ്ബർ തോട്ടത്തിലൂടെ സഞ്ചരിച്ചാൽ പുരാതനമായ കെ കെ പാണ്ടിക്കാട്ടെ ഈ ജുമുഅത്ത് പള്ളിയിൽ എത്താം. ഈ ചരിത്രഭൂമിയിൽ നാല് നൂറ്റാണ്ടിൻ്റെ ചരിത്രം പറഞ്ഞ് ഇന്നും പ്രൗഢിയോടെ തലയുയർത്തി നിൽക്കുന്ന കെ കെ പാണ്ടിക്കാട് ജുമുഅത്ത് പള്ളിയാണിത്. കിഴക്കനേറ നാട്ടിലെ ചരിത്ര സ്മാരകങ്ങളായ പയ്യനാട് പള്ളി, മൈലാടിപ്പള്ളി, പരിയങ്ങോട് പള്ളി തുടങ്ങിയവയ്ക്ക് ശേഷമാണ് കെ കെ പാണ്ടിക്കാട് പള്ളി നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്നു. പൗരാണിക രീതിയിൽ തച്ചുശാസ്ത്ര വിധിപ്രകാരമാണ് ഈ പള്ളിയുടെ നിർമ്മാണം. മേൽക്കൂരയും മുകളിലെ പടികളും മുകൾത്തട്ടുമെല്ലാം ഇന്നും പഴമ കാത്തു സൂക്ഷിക്കുന്നു. അകത്തെ പള്ളിയിലുള്ള ഒറ്റത്തടിയിലുള്ള നാല് തൂണുകൾ വ്യത്യസ്ത രൂപത്തിൽ നിർമ്മിച്ചത് ആ കാലഘട്ടത്തിലെ നിർമ്മാണ രംഗത്തെ വൈദഗ്ധ്യമാണ് വിളിച്ചോതുന്നത്. പള്ളിയുടെ ചില ഭാഗങ്ങളൊക്കെ കാലാന്തരത്തിൽ പുതുക്കി പണിതെങ്കിലും പഴമയോടെ ഇന്നും പള്ളി നിലനിർത്തുന്നത് ചരിത്രസ്നേഹികൾക്ക് അത്യധികം സന്തോഷം പകരുന്ന കാഴ്ച കൂടിയാണ്. നിരവധി പ്രമുഖരായ പണ്ഡിതന്മാർ ഇവിടെ ദർസ് നടത്തിയിരുന്നു. നിലവിൽ ഖാലിദ് ബാഖവിയുടെ കീഴിൽ നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന ദർസ് നല്ല രീതിയിൽ നടന്നു വരുന്നു.
മുൻകാലങ്ങളിൽ വുളു ചെയ്തിരുന്ന കുളവും കുളപ്പുരയുമെല്ലാം പള്ളിയുടെ പോയകാല ചരിത്രത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. പ്രമുഖ പണ്ഡിതനും ഖത്തീബും ഖാളിയുമായിരുന്ന എ ബാപ്പു മുസ്ലിയാർ അന്ത്യവിശ്രമം കൊള്ളുന്നതും ഈ പള്ളിയുടെ ഖബർസ്ഥാനിലാണ്. അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായാണ് പാണ്ടിക്കാട്ടെ അൽ അൻസാർ എന്ന സ്ഥാപനവും പാലക്കാട് ഒറ്റപ്പാലത്തെ ജാമിയ ഹസനിയ എന്ന സ്ഥാപനവും നിലവിൽ വന്നത്. പാണ്ടിക്കാട് കെ കെ പള്ളിയുടെ തുടക്കകാലം തൊട്ടേ പൊന്നാനിയിൽ നിന്നും വന്ന് ഇവിടെ താമസമാക്കുകയും ഹിജ്റ ആയിരത്തി എഴുപത്തി മൂന്നിൽ വഫാത്തായ അൽ ഹൈദ്രൂസി കുടുംബത്തിൽപ്പെട്ട സെയ്ദ് സൈനുൽ ആബിദീൻ വലിയ കുഞ്ഞിക്കോയ തങ്ങളുടെ കബറിടവും അവരുടെ കുടുംബാംഗങ്ങളുടെ കബറിടങ്ങളും ഈ പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. ചരിത്രങ്ങളേറെ പറയാനുള്ള കേക്കനേറ നാട്ടിലെ ഈ ചരിത്രത്തിൽ നിന്നും നാട്ടൊലി ചാനൽ മറ്റൊരു ചരിത്രത്തിലേക്കുള്ള യാത്രക്കായി കെ കെ പാണ്ടിക്കാട് പള്ളിയോട് യാത്ര പറയുന്നു.